Shabdham ന്യൂസിലേക്ക് സ്വാഗതം. എടവണ്ണപ്പാറയിലെ ആദ്യത്തെ വനിതാ ഓട്ടോ ഡ്രൈവറായ സുജ ഔഞ്ഞിക്കാടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് Shabdham News കാസർഗോഡായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നത്. എത്ര വർഷമായി, അല്ല, എത്ര മാസമായി ഇപ്പോൾ ഇവിടെ?
ഞാൻ രണ്ടാഴ്ചയായിട്ടുള്ളൂ.
രണ്ടാഴ്ചയായിട്ടുള്ളൂ അല്ലേ? ആ.
അച്ഛനും ഓട്ടുന്നുണ്ട്.
ഓട്ടുന്നുണ്ട്.
അച്ഛനില്ലാത്ത സമയത്ത് ഞാൻ ഓട്ടും.
നിങ്ങൾ രണ്ടുപേരും ഓട്ടാണ്.
ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഓട്ടുന്നുണ്ട്.
എങ്ങനെയാണ് ഈ ഓട്ടോറിക്ഷയിലേക്ക് ഇവിടെ ഈ ഏരിയയിൽ പൊതുവെ വനിതാ ഓട്ടോ ഡ്രൈവർമാർ ഇല്ലല്ലോ, എങ്ങനെ ഈ മേഖല തിരഞ്ഞെടുക്കാൻ കാരണം?
ഞാൻ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തതിനോണ്ട് പിന്നെ അങ്ങനെ ഇതിലേക്ക് ഇറങ്ങാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അങ്ങനെ വന്നതാണ്.
എങ്ങനെ തോന്നി?
പിന്നെ ഞാൻ കടയിലായിരുന്നു, ബട്ടൺ ഹൗസിലോ തുണിക്കടയിലൊക്കെ ആയിരുന്നു.
ഇതാ ആ ആ ആ ആ
അപ്പോൾ അതുമായിട്ട് കുറച്ച് നമുക്ക് അത് അവിടെ ആകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് നമ്മളെ ചെലവിൽ നിൽക്കാമെന്നുള്ളൊരു ഇതില് വന്നതാണ്.
ആ ഇതാവുമ്പോൾ നമുക്ക് ഓർഡർ കിട്ടിയ പോയി നമുക്ക് പോവാം.
ഓർഡർ കിട്ടിയാൽ പോവും ചെയ്യാം.
ആ,
നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് വീട്ടില് നിൽക്കും ചെയ്യാം.
വീട്ടിലേക്ക് പോവാം. ആ ആ രാവിലെ എത്ര മണിക്ക് ഇവിടെ വരും?
അങ്ങനെയുള്ളൊരു തീരുമാനത്തിൽ. രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോ
11 മണിക്ക് വരും. ഏത് റൂട്ടിലാണ് ഇവിടെ? വാഴക്കാട് റോഡ്, റോഡിലാണ്.
എളമരം റോഡില്, എളമരം റോഡില്
രാവിലെ 11 മണിക്ക് വന്നിട്ട് എത്ര മണിക്ക് പോകും? 5 മണിക്ക് പോകും.
ഒരു 6:30 മണിയൊക്കെ ആകുമ്പോ.
ആ, ഇപ്പൊ ദീർഘദൂരം എവിടെ കിട്ടിയില്ല? കോഴിക്കോട് അങ്ങനെ?
KM city, KM city Koorikkadavu.
ആ, KM city. ആ, അപ്പൊ ആദ്യമായിട്ട് Auto എടുക്കുമ്പോൾ ഒരു ധൈര്യക്കുറവോ അങ്ങനെ ഒന്നുമില്ല?
ഇല്ല, ധൈര്യം എല്ലാത്തിനും എൻ്റെ അച്ഛനാണ് എനിക്ക് സപ്പോർട്ട്. പിന്നെ മക്കളും നല്ല സപ്പോർട്ടിങ് ആണ്.
ആ, അച്ഛനാണ്, മക്കളാണ് സപ്പോർട്ടിന്.
പിന്നെ ഇപ്പൊ ഓട്ടോ സ്റ്റാൻഡിൽ എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ്.
ആ ആ, എല്ലാവരും, ആ ചേട്ടന്മാരെല്ലാവരും സപ്പോർട്ടാണ്.
യാത്രക്കാരും ഒക്കെ എല്ലാം നല്ല സപ്പോർട്ടിങ് ആണ്.
ആ ആ ആ. അതായത് ആദ്യത്തെ ആ
ഇപ്പൊ എനിക്കൊരു ആത്മധൈര്യം ഇതിലേക്ക് മുന്നോട്ടേക്ക് ഒന്നും കൂടി ഒരു ഇൻട്രസ്റ്റിങ്ങും കൂടെ കിട്ടി.
ആ ഇൻട്രസ്റ്റ് കൂടി കിട്ടി.
ഇപ്പൊ കുറച്ചൊരു ധൈര്യം കൂടെ വന്നപ്പോ ഒരു സന്തോഷമായി.
ആ ആ
ഈ ഫീൽഡിലേക്ക് തന്നെ മുന്നോട്ട് തന്നെ പോവാന്നുള്ള ഒരു തീരുമാനം, ഒരു ധൈര്യം വന്നു.
ആ സാധ്യത ധൈര്യം വന്നു.
പിന്നെ എല്ലാത്തിനും സപ്പോർട്ടിങ് ആയിട്ട് അച്ഛനുള്ളതുകൊണ്ട് അച്ഛനാണ് എൻ്റെ എല്ലാത്തിനും ധൈര്യം.
ആ ഇത് അച്ഛനാണ്
ഡ്രൈവിംഗ് ആണ് എല്ലാം അച്ഛൻ തന്നെയാണ് പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്. ആദ്യം നിങ്ങൾ ഈ എടപ്പാറയിൽ എത്തിയപ്പോൾ ആദ്യം ഓർഡർ പോയത് ഓർമ്മയുണ്ടോ?
ആദ്യം ഓർഡർ പോയത്
ആ ചേട്ടനോ ചേട്ടത്തി ഓർമ്മയുണ്ടോ ഓർഡർ വിളിച്ച് പോയേ?
വാഴക്കാട്.
വാക്കാടേക്കാണ്. ആ ആ. ഇപ്പോൾ രാവിലെ 11 മണിക്ക് പോകുന്നു, വൈകുന്നേരം പോകുന്നു. അതിനിടയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകും.
ഇല്ല, ഞാൻ അങ്ങനെ വീട്ടിലേക്ക് എന്തെങ്കിലും ഓട്ടം കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ പോവുള്ളൂ.
ആ
അല്ലാണ്ട് ഫുൾ ടൈം ഇവിടെ തന്നെയാണ്.
ഇവിടെ ഉണ്ടാവും.
പിന്നെ അങ്ങോട്ടേക്ക് വീടിന്റെ ഭാഗത്തേക്ക് ഓട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ രാവിലെ അവിടെ നിന്ന് വരുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരല്.
അപ്പോൾ വെച്ചിട്ട് വരിക. അപ്പോൾ എന്ത് പറയുന്നു? അതായത് ധൈര്യം ഉണ്ടെങ്കിൽ ഇത്തരം ഫീൽഡിലേക്ക് ഇനിയും ഇറങ്ങാവുന്നതാണ്.
ആ, എല്ലാവർക്കും ഇറങ്ങാം.
ഓക്കെ, എത്ര നേരം Shabdham ന്യൂസിനോട് നിങ്ങളുടെ വിശേഷം പങ്കിടുന്ന നന്ദി.
Thank you.